നമസ്കാരം, ഗസ്റ്റ് ടൈമിലേക്ക് സ്വാഗതം. കേരളത്തിലെ Business രംഗത്ത് കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്ന നമുക്കേവർക്കും പരിചിതമായ ന്യൂ രാജസ്ഥാൻ മാർബിൾസിൻ്റെ അമരക്കാരനും ചിറയൻകീഴ് SNDP union പ്രസിഡന്റുമായ ശ്രീ വിഷ്ണു ഭക്തനാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേർന്നിരിക്കുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഇത്രയും നാളായി Business രംഗത്ത് സജീവമായി നിൽക്കുകയാണ്. അതിനൊപ്പം തന്നെ സംഘടനാ പ്രവർത്തനത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലുമൊക്കെ സജീവമായി നിൽക്കുന്നുണ്ട്. SNDP യൂണിയൻ്റെ ചിറയൻകീഴ് യൂണിയൻ പ്രസിഡന്റായും പ്രവർത്തിച്ചു വരുന്നുണ്ട്. എത്ര നാളായി SNDP Chirayinkeezhu യൂണിയൻ്റെ അമരത്തെത്തിയിട്ടും?
യൂണിയൻ പ്രവർത്തനങ്ങളെപ്പറ്റിയോ മറ്റുള്ളതിനെ SNDPയെ പറ്റിയോ ഒന്നിനെപ്പറ്റിയും അങ്ങനെ വലിയ ചിന്തയില്ലാത്ത സമയത്താണ് എന്നെ പ്രസിഡൻ്റാക്കി കൊണ്ടുവരുന്നത്. അതിനുശേഷം ഞങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ വലിയ മാറ്റമാണ് ചിറയൻകീഴിനെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് മാറാനുള്ള അവസരങ്ങളുണ്ടാക്കിയതെല്ലാം എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയുടെ കീഴിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായ നേട്ടങ്ങളാണ്. സകല യൂണിയനും ആസ്ഥാനം വേണമെന്നുള്ളതായിരുന്നു ആദ്യത്തെ. ഞാൻ കയറിയപ്പോൾ എന്നോട് ആദ്യമായിട്ട് പറഞ്ഞു, ആസ്ഥാനം വേണം വിഷ്ണു. നിങ്ങളൊരു മുറി കടയിലല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്, യൂണിയൻ്റെ പ്രവർത്തനം നടത്തണം, അത് ശരിയല്ല. നിങ്ങൾക്ക് സ്ഥലമുണ്ട്, അവിടെ ഒരാസ്ഥാനം ഉണ്ടാവണം. 10,000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ആസ്ഥാനം ഉണ്ടാക്കിയത്.
ഓക്കെ.
ആദ്യ സംഭാവന അദ്ദേഹമാണ് തന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിറയൻകീഴ് യൂണിയനല്ല ഈ മാറ്റം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യൂണിയനിലുള്ള ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിന്. എല്ലാ യൂണിയനും 140ഓളം യൂണിയനാണെന്ന് കേരളത്തിലുള്ളത്. ആ 140 യൂണിയനും ആസ്ഥാനമുണ്ടായെന്നുള്ളതാണ്. അപ്പോൾ അവസാനമായിട്ട് വർക്കല യൂണിയന് അവർക്കുണ്ടായിരുന്നെങ്കിൽ പോലും നല്ലൊരു ആസ്ഥാനമില്ലായിരുന്നു. അതിന് പറ്റിയ ഒരാളിനെ ജനറൽ സെക്രട്ടറി കണ്ടുപിടിച്ച്, പേര് ജയപ്രകാശ് എന്ന് പറയും, നല്ല മനുഷ്യത്വമുള്ള മനുഷ്യൻ. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിനകത്ത് ഏറ്റവും നല്ലൊരു യൂണിയൻ മന്ദിരം അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തതായിരിക്കും. അത് സംഭാവനയായിട്ട് കൊടുത്തെന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ജനറൽ സെക്രട്ടറി വളരെ ശ്രദ്ധിച്ച് ചെയ്തതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ എല്ലാ യൂണിയനും ആസ്ഥാനം ഉണ്ടായതെന്നുള്ളതാണ് എനിക്ക്. രണ്ടാമത്, ശാഖകൾക്ക് സ്ഥലമുള്ള ശാഖകൾക്കെല്ലാം ശാഖാമന്ദിരം വേണമെന്നുള്ള നിലപാടെടുത്ത് ഞങ്ങളെ യൂണിയനിൽ തന്നെ ചിറയൻകീഴിൽ തന്നെ ഏകദേശം 9 സ്ഥലത്ത് നമ്മൾ ശാഖാമന്ദിരം 1000 സ്ക്വയർ ഫീറ്റ് വീതമുള്ള 1000, 1200, 800, 900 സ്ക്വയർ ഫീറ്റിൽ 9 സ്ഥലത്ത് ഇപ്പോഴും അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക പല ശാഖകളിലും. അപ്പോൾ ശാഖാ മന്ദിരങ്ങളായി, യൂണിയൻ മന്ദിരങ്ങളായി, പിന്നെ ഗുരുക്ഷേത്രങ്ങൾ. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ വളരെ എനിക്ക് എടുത്തു പറയാനുള്ള ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ തന്നെ ആയിരുന്നാലും ഇന്ന് ഞാൻ വിളിച്ചാൽ പോലും 5000 പേര് ഒന്നിക്കും ചിറയൻകീഴ്.
അത് ശരി.
ഞാൻ പറയുകയാണ് ഒരു കാര്യമായിട്ട് നമ്മുടെ സമുദായ അംഗങ്ങളോട് പറഞ്ഞാൽ, ഈ 18 വർഷം കൊണ്ടുണ്ടായ ഒരു നേട്ടം, അതാ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന രീതിയിൽ കൂടെ നമ്മൾ മുമ്പോട്ട് പോയത് കൊണ്ടാണ്, അല്ലാതെ എൻ്റെ ഒരു കഴിവുകൊണ്ടല്ല. അങ്ങനെ ഒരു വലിയ നേട്ടമുണ്ടായി.
ആ ഒരു ഗൈഡൻസ് വളരെ ഫലപ്രദമായിട്ട് പോവുകയാണ്.
പിന്നെ 5000 അല്ല, അദ്ദേഹം വരികയാണെങ്കിൽ ലക്ഷക്കണക്കിന് പേര് ഇന്ന് അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ള ഈ രഹസ്യം ആർക്കും അറിഞ്ഞുകൂടാ.
SN trust Varkala റീജിയൻ്റെ ചെയർമാനുമാണ് അങ്ങ്.
അതെ,
വർക്കല റീജിയന് കീഴിൽ 2 കോളേജസും ഉണ്ട്, SN Sivagiri college.
നെടുങ്കണ്ടയും SN college, Sivagiri college.
അപ്പോൾ ഈ 2 കോളേജും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
എന്തൊക്കെയാണ് ഈ ചെയർമാൻ ആയതിനു ശേഷം ഈ 2 സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും ചെയ്യാൻ സാധിച്ചിട്ടുള്ള കാര്യങ്ങളെന്ന് പറയാമോ?
പുതിയ പുതിയ വർഷം വരുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങളാണ് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്. നമുക്ക് അത്യാവശ്യം ഫണ്ട് വേണം.
അതെ
അപ്പം നമ്മൾ ജനറൽ സെക്രട്ടറിയുടെ അടുത്ത് ചെന്ന് പറയാറുണ്ട്, ജനറൽ സെക്രട്ടറി നമുക്ക് ഇന്നത് കുറവുണ്ട്, അത് നടത്തി തരണം എന്ന് പറയാറുണ്ട്. അപ്പോൾ അദ്ദേഹം അത് പഠിച്ചിട്ട് നമ്മളെ ഏൽപ്പിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ പുതിയ കാര്യങ്ങൾ കോളേജിൽ വരുന്നത്. പുതിയ തലമുറയ്ക്കനുസരിച്ച് കോളേജിൻ്റെ മാറ്റങ്ങൾ അത്യാവശ്യമാണ്.
അതെ. ഇതിനെയൊക്കെ ഈ സമ്പത്ത് സ്വരൂപിക്കുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്.
തീർച്ചയായിട്ടും.
അങ്ങ് ഈ മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ, ഇത്രയും നാളായി നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരുമായി നല്ല പരിചയമുണ്ടാകും. അപ്പോൾ ഈ കോർഡിനേഷനൊക്കെ നന്നായി നടക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ
എല്ലാവരെയും സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ
കൂടുതൽ പേരെ പങ്കെടുപ്പിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഈ വർക്കല റീജിയൻ ട്രസ്റ്റിൻ്റെ, വർക്കല SN trust Varkala റീജിയൻ്റെ പ്രവർത്തനവും വളരെ ഉത്തമമായിട്ടാണ് പോകുന്നതെന്നാണ് തോന്നുന്നത്, അല്ലേ?
അതെ അതെ
അതിൻ്റെ ഭാരവാഹികളൊക്കെ എല്ലാവരും വളരെ കരുത്തുറ്റ കോൺട്രിബ്യൂഷനാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
അതെ. ഞാൻ ഈ 18 വർഷം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മൾ കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാവണം. അത് നമുക്കുണ്ടായിട്ട് കാര്യമില്ല. നമ്മളെ കൂടെ നയിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിക്ക് തന്നെ ആ കാഴ്ചപ്പാടുണ്ടാവണം. എങ്കിൽ മാത്രമേ ആ വ്യത്യാസങ്ങൾ വരൂ. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. നമുക്ക് രാഷ്ട്രീയക്കാരുമായിട്ടൊക്കെ എനിക്ക് വലിയ അടുപ്പമുണ്ട്. ഞങ്ങൾ ജോയി MLA അടുത്ത് ചോദിച്ചാൽ ഒരു സംഭാവന എന്ന് പറഞ്ഞാൽ കോളേജിനൊരു സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു പരിധിയുണ്ട് ചെയ്യുന്നതിന്. ഇപ്പോൾ MP ആയിരുന്നാലും MLA ആയിരുന്നാലും അവർക്കൊക്കെ ഫണ്ടുണ്ട്. ഇപ്പം ഞാൻ ചെന്ന് പറഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട് തരുന്നതിന്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊരു നാഥനുണ്ടായിട്ടല്ലേ അത് നടക്കുന്നത്.
അതെ.
അത് കൃത്യമായി പറയാനും വാങ്ങിത്തരാനുമായിട്ടൊക്കെ ഉള്ള ഒരവസരം ഉണ്ടാവുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഒരു വളർച്ചയ്ക്ക് അത് വളരെയേറെ സപ്പോർട്ടായിട്ട് നിൽക്കും. നമ്മുടെ SN കോളേജിൻ്റെ പ്രധാന ഒരു പങ്ക് വഹിക്കുന്ന അജിയ സാറമ്മാണ്. ഇപ്പം ഞാൻ തന്നെ ചിറയൻകീഴ് SNDP യൂണിയൻ്റെ പ്രസിഡൻ്റായിരിക്കുന്നത്. പാവപ്പെട്ട നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഞാൻ വിളിച്ചു പറയാം, അജി ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞൊരു 2 കുട്ടികളെ പറഞ്ഞു വിടും. അണ്ണൻ പറഞ്ഞു വിടണ്ണ, പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു പഠിക്കണമെന്നും പറഞ്ഞൊരു കുട്ടി കോളേജിൽ കയറി വന്ന് നിരാശയോടുകൂടി പോകരുതെന്നുള്ളതാണ്. അതിപ്പം ജനറൽ സെക്രട്ടറി ആയിരുന്നാലും അത് തന്നെ. എനിക്ക് ഒരു 7-8 വർഷത്തിന് മുമ്പ് ഒരു കുട്ടിയാണ്, അവരുടെ 3 പെൺകുട്ടികളായിരുന്നു. അച്ഛനും മരണപ്പെട്ട് അമ്മയും മരണപ്പെട്ട്, നന്നായിട്ട് പഠിച്ച് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു വിട്ട്, ഞാൻ പറഞ്ഞ ജനറൽ സെക്രട്ടറി നിങ്ങൾ പോയി ഒന്ന് കാണുക. ചെറിയ കീഴെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെ പേരൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞ് മോക്ക് തരാം. അങ്ങനെ കൊടുത്തിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു വളരെ മാറിയെന്നുള്ളതാണ്, അവരെ ജീവിതത്തിൻ്റെ രീതികളൊക്കെ മാറിയെന്നുള്ളതാണ്, മാറ്റിയെന്നുള്ളതാണ്.
ഒരു കുടുംബത്തെ തന്നെ
അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഇതിനു വേണ്ടി ചെയ്യുന്നത്. പിന്നെ വെളിയിൽ നിൽക്കുന്നവർ ഇങ്ങനെ ആക്ഷേപങ്ങൾ പറയുകയും നമ്മളെ മോശക്കാരാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഇപ്പോഴും നടക്കുന്നുണ്ട്. എങ്കിലും അതൊന്നും വില പോകില്ലെന്നുള്ളതാണ് എനിക്ക് തീർച്ചയായിട്ടും പറയാനുള്ളത്.
ഇപ്പോൾ ഈ കാലം മാറിയതിനനുസരിച്ച് കുട്ടികളുടെ കാഴ്ചപ്പാട് മാറുന്നുണ്ട്, കൂടുതലായി കോഴ്സുകൾ പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മാറുന്ന കാലത്തിനനുസരിച്ച് പുതിയ കോഴ്സുകൾ SN കോളേജിൽ കിട്ടുന്നുണ്ടോ? അങ്ങനെ ഒരു പരാതി ഉള്ളതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കൂടുതൽ പുതിയ കോഴ്സുകൾ അനുവദിച്ച് കിട്ടണം എന്നൊരാവശ്യം നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഈ അടുത്ത സമയത്ത് ജനറൽ സെക്രട്ടറി ശിവഗിരിയിൽ വന്നപ്പം നിങ്ങളെല്ലാം കണ്ടു കാണും. അദ്ദേഹം 10-90 വയസ്സായ ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പെട്ടെന്ന് കുറേ ചാനലുകാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചപ്പം അദ്ദേഹത്തിൻ്റെ പ്രായത്തിനനുസരിച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ അദ്ദേഹം കൃത്യമായി ഉത്തരം പറയും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചിലതങ്ങ് പറയാൻ സാധിക്കാത്തൊരു ഇത് വരും. അപ്പോൾ ഒരു ചാനൽ ചോദിച്ച്, നിങ്ങൾക്ക് 3 ജില്ലകളിൽ സ്കൂളും കോളേജും ഇല്ലേ, അവിടെ കുറവാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ച്, അവിടെ എന്തുകൊണ്ട് നിങ്ങൾക്ക് കുറവ് വന്ന്? അപ്പോൾ അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു, ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇരുന്നപ്പം നമുക്ക് തന്നു, അന്ന് കുറച്ചുകൂടെ കിട്ടുമായിരുന്നു, അത് കിട്ടിയില്ല. അതാണ് അവിടെ വന്ന പോയിന്റ്. അപ്പോൾ ഈ ഗവൺമെൻറ് ഇരുന്നപ്പോൾ നിങ്ങൾക്ക് തന്നില്ലേ എന്ന് ചോദിച്ചു. ഈ ഗവൺമെൻറ് ഇരുന്നപ്പോൾ മറ്റ് പല ആനുകൂല്യങ്ങളും കിട്ടി. ഒരു കോളേജ് നടത്താൻ വെറും കോളേജ് മാത്രം പോരല്ലോ, അപ്പോൾ അതിനകത്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ ചേരണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പോഴെന്നല്ല, തീർച്ചയായിട്ടും കിട്ടിക്കാണും. ഈ ഗവൺമെൻറ് ഇരുന്നപ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കാണും. അതൊക്കെ ഇങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രായത്തിനനുസരിച്ച് ഒരു സമയം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം എല്ലാം പറഞ്ഞിരുന്നു. ഒന്നുകൂടെ ഞാൻ പറയാം, ജനറൽ സെക്രട്ടറിയെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇരുന്ന സമയത്ത് വളരെയേറെ നമ്മുടെ കോളേജുകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നിന്ന് ഇപ്പോഴത്തെ ഗവൺമെൻറ് വന്നപ്പോഴും ചേർന്ന് നിൽക്കുകയാണ്. ഒരു ഭരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു ഭരണത്തിൽ വരുമ്പോൾ അവരോട് ചേർന്ന് നിൽക്കുന്നവരാണ് ബുദ്ധിയുള്ളവർ. അതല്ലാതെ അതിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്നവർ എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഏത് ഗവൺമെൻറ് വന്നാലും അവരോട് ചേർന്ന് നമ്മൾ നിൽക്കും, അതിനകത്ത് ഒരു സംശയവുമില്ല. അവരെ നിന്ന് കിട്ടാനുള്ളതെല്ലാം വാങ്ങുകയും ചെയ്യും. അതാണ് നമ്മുടെ നേതാവിൻ്റെ കഴിവ്.
അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കിട്ടണം.
അർഹതപ്പെട്ട അത്രയും വാങ്ങിക്കും. അപ്പോൾ കിട്ടാവുന്നുള്ളതെല്ലാം വാങ്ങിയെടുക്കുക എന്നുള്ള ഒരു തന്ത്രം നമ്മുടെ നേതാവിൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് സ്നേഹിച്ച് നിൽക്കുക, വാങ്ങുക, നമ്മൾ അതാണ് നേതാവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ലക്ഷോപലക്ഷക്കണക്കിന് ഞങ്ങളെപ്പോലുള്ളവർ ചേർന്ന് നിൽക്കണം. ഞങ്ങളാരും മണ്ടന്മാരല്ല, ഞങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ്. ഒരു ബിസിനസ് തന്നെ 100-800 തൊഴിലാളികളെയും കൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ കഴിവുണ്ടെങ്കിലേ നടക്കൂ. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് തന്നെ ഞാൻ പറയാം, ലോകത്തിൽ വെച്ച് ബുദ്ധിയുള്ളവരാണ് കച്ചവടക്കാർ, ബിസിനസ്സുകാർ.
അതെ, ശരിയാണ്.
അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഏറ്റവും കൂടുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനറൽ സെക്രട്ടറി എടുത്തിരിക്കുന്ന ഭൂരിപക്ഷം പേരും ബിസിനസ്സുകാരാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത് നിലനിന്ന് പോകുന്നത് തന്നെ. അത്യാവശ്യം നമ്മളെല്ലാം പൈസ അത്യാവശ്യം ചോദിക്കുമ്പോൾ ഇതിന് വേണ്ടി ചിലവാക്കാൻ തയ്യാറുള്ളവരാണ്. അതാണ് ഇപ്പം തന്നെ ഏകദേശം വലിയൊരു എമൗണ്ട്, എനിക്ക് തോന്നുന്നു ഒരു 2-3 കോടി രൂപയെങ്കിലും ജയപ്രകാശ് കൊടുത്തിട്ടുണ്ട്. ആര് കൊടുക്കും? അപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ ആ കാഴ്ചപ്പാട് നോക്ക്, എടുത്ത ആളിനെ എങ്ങനെയുള്ള ആളിനെയാണ് എടുത്തതെന്ന് നോക്ക്. അവിടെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയെ മനസ്സിലാക്കാൻ, കഴിവ് മനസ്സിലാക്കാൻ.
അദ്ദേഹം അടുത്തിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ സമുദായത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ എന്നെ വർഗീയവാദിയാക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ മറ്റുള്ളവരെയൊന്നും കുറ്റം പറഞ്ഞില്ല, എനിക്ക് കുറച്ചുകൂടി കിട്ടണമായിരുന്നു, അർഹതപ്പെട്ടത് കിട്ടിയില്ല എന്ന് പറഞ്ഞതാണ് മറ്റുള്ളവർ തനിക്കെതിരെ ഒരു ആയുധമായി ഉപയോഗിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പരാതി പോലെ പറഞ്ഞു അദ്ദേഹം.
അത് ഇപ്പം നമുക്ക് പല കാര്യങ്ങൾക്കും അറിയാം, ഭരണത്തിലിരിക്കുന്നവരാണ് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്. അതിനകത്ത് നമുക്കൊരു ആക്ഷേപവും ഇല്ല. അവർ നല്ല രീതിയിൽ നമ്മളെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ആർ ശങ്കർ ഉണ്ടായിരുന്ന സമയത്തൊക്കെ നമ്മളെ സഹായിച്ചിട്ടുള്ളവരാണ്. നമുക്ക് ആർ ശങ്കറിനെയൊക്കെ വിജയിപ്പിച്ചതിൽ തന്നെ ആ സമുദായത്തിന് വലിയ ഒരു പങ്കുണ്ടെന്നുള്ളതാണ്. അവരാരെയും ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല. പിന്നെ പങ്കിട്ട് കഴിയുമ്പോൾ കിട്ടിയത് ഒരു അല്പം കുറവാണെന്ന് പറയുമ്പം അതിനകത്ത് പ്രത്യേകിച്ചും ഈ CPM എന്ന് പറയുന്ന പാർട്ടി രൂപം കൊടുത്തത് തന്നെ നമ്മുടെ സമുദായമാണ്, ഈഴവ സമുദായമാണ്. അതിനൊരു ചരിത്രം തന്നെയുണ്ട്. അപ്പോഴും എപ്പോഴും പങ്കിടുമ്പോൾ ഒരു 2% കൂടിപ്പോയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
പലപ്പോഴും പല സ്ഥാനങ്ങളും പങ്കിടാനുള്ള സമയം വരുമ്പോൾ അങ്ങ് മറന്നു പോകുന്നു അല്ലേ?
മറന്നു പോകുന്നു. അതാണ് പറ്റിയത്. അത് പാടില്ല.
അതെനിക്ക് തോന്നുന്നു ഈ തരത്തിലുള്ള ഒരു ബോധം ഈഴവ സമുദായ അംഗങ്ങൾക്കിടയിൽ ഉണ്ടാകണം. അതായത് തങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നൊരു ബോധമുണ്ടാകണം.
അതാണ് ജനറൽ സെക്രട്ടറി പറയണ. അതാണ് അവിടെ ചർച്ചയിൽ എപ്പോഴും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വേറൊരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങും. ഈ ജനങ്ങൾ അത്രയും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണം. അതുകൊണ്ടാണ് സ്നേഹമെന്ന് പറഞ്ഞാൽ നമ്മൾ അതൊരു വലിയ സംഭവമാണ്, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. ഞാൻ തന്നെ 18 വർഷമായി നിൽക്കാൻ തുടങ്ങി. ഞാനൊരു ദിവസം വീട്ടിൽ ചെന്ന് പലപ്പോഴും നമ്മൾ ആ കുടുംബത്തിൽ ചെല്ലാറുണ്ട്. ആ കുടുംബം കാണിക്കുന്ന സ്നേഹം നമുക്കൊക്കെ അതിശയമാണ്. നമ്മളൊന്നും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ചേച്ചിയൊക്കെ വളരെ സ്നേഹത്തോടാണ് നമ്മളെയൊക്കെ ക്ഷണിക്കുന്നത്. ഒരു ദിവസം ഗവർണർ എന്തോ ആവശ്യത്തിന് വീട്ടിൽ വന്ന് അതുവഴി പോയപ്പോൾ കയറി. സാധാരണ ഞങ്ങളെപ്പോലുള്ളവരെയൊന്നും അപ്പോഴടുപ്പിക്കില്ല. അവിടെ ഇരിക്കുന്നിടത്തിരുന്നിട്ട് പ്രധാന ആൾ മാത്രം ഗവർണറെ സ്വീകരിച്ചകത്ത് കൊണ്ടുപോയി സൽക്കരിച്ച് വിടും. അങ്ങനെയാണ് പതിവ് നമ്മൾ കണ്ടിട്ടുള്ള, എൻ്റെ ഇത്രയും പ്രായത്തിനിടയിൽ കണ്ടിട്ടുള്ള. പക്ഷേ ജനറൽ സെക്രട്ടറി നമ്മളെയും കൂടെ പിടിച്ചുകൊണ്ട് പോകും, പരിചയപ്പെടുത്തും.
ഓക്കെ.
ഇത് ന്യൂ രാജസ്ഥാൻ മാർബിൾസാണ്, വിഷ്ണുഭക്തനാണ്, ഞങ്ങളെ യൂണിയൻ പ്രസിഡൻ്റാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ആ നമുക്ക് കിട്ടുന്ന അത്. ഈ രീതി മറ്റുള്ളവർക്ക് കുറവാണ്. ആവശ്യം വരുമ്പോൾ നമ്മളെ സ്നേഹിക്കും, അത് കഴിയുമ്പോൾ നമ്മളെ അങ്ങ് ഇടും.
അവഗണിക്കും.
അത് വളരെയേറെ പ്രയാസം നമുക്ക് അനുഭവപ്പെടും. ഇപ്പം തന്നെ ഞാൻ എടുത്തു പറയാൻ എനിക്ക് കൊണ്ട് നമ്മളൊക്കെ ഈ എത്രയോ കാലം കൊണ്ട് പല സഹായങ്ങളും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഇലക്ഷന് ഇപ്പം MLA ആയിട്ടിരിക്കുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ഈ രംഗത്ത് വരുന്നത്. ഞാൻ വീട്ടിൽ വിളിച്ച് ഞാൻ സംഭാവനയായിട്ട് എന്നെക്കൊണ്ട് കഴിയാവുന്നുള്ള വലിയ സഹായം കൊടുത്തു, ജയിച്ചു. പിന്നെ നിയമസഭയിൽ വരാൻ വണ്ടിയില്ല, സഹായിച്ചു. ആ പഴയ രീതി മാറി മാറി വന്നപ്പോൾ പിന്നും പല ആവശ്യങ്ങൾ, അവരൊക്കെ എപ്പോഴും ആവശ്യങ്ങളാണല്ലോ. അപ്പോൾ സംഭാവന വീണ്ടും ചോദിക്കുമ്പോൾ ഒരുപക്ഷെ കൊടുത്തില്ലെന്ന് വരുമ്പോൾ ആ സ്നേഹം പോയി. അവിടെ വരുന്ന നമ്മൾ പൊതുവേ സംഭാവന കൊടുപ്പുകാരാണല്ലോ. കേരളത്തിലെ ഏതാവശ്യമുണ്ടെങ്കിലും ഞങ്ങളെപ്പോലുള്ളവരാണ് സംഭാവന കൊടുക്കേണ്ടത്, അല്ലാതെ വേറെ ആരൊന്നും വാങ്ങാറില്ല.
ഓക്കെ, ബിസിനസ്സുകാരാണ്.
ഏതാവശ്യത്തിനും ആദ്യം വരുന്ന ഞങ്ങളാണ്. അപ്പോൾ ആദ്യം കിട്ടിയ അതങ്ങ് മാറി. നമ്മൾ വണ്ടി കൊടുത്തതും ആദ്യ സംഭാവന കൊടുത്തതും ഒക്കെ മാറിയിട്ട് ഈ വർഷം വിഷ്ണു നമ്മളെ സഹായിച്ചില്ലല്ലോ. അപ്പം എന്ത് പറ്റും എവർക്ക്?
ഘട്ടം ഘട്ടം തീരുമ്പോൾ നമ്മൾ അകന്നകന്നങ്ങ് പോകും.
അകന്നു പോകും.
പക്ഷേ അങ്ങനെ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, സ്നേഹമുള്ളവരുണ്ട്.
ചിലരൊക്കെ, അതെ, ചിലരൊക്കെ.
ഇപ്പം എടുത്തു പറയാം നമുക്ക് ഉമ്മൻചാണ്ടി എങ്ങനെയായിരുന്നു ജനങ്ങളെ സ്നേഹിച്ചത്, EK Nayanar എങ്ങനെയായിരുന്നു, അച്യുതാനന്ദൻ എങ്ങനെയായിരുന്നു. അത് കണ്ടെങ്കിലും അവർ പഠിക്കണ്ടേ, ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ പഠിക്കണ്ടേ. അപ്പം സ്നേഹം അവർ ജനങ്ങൾക്ക് കൊടുത്തു, തിരിച്ച് കിട്ടി. ഇവർ സ്നേഹം കൊടുക്കുന്നില്ല, കിട്ടുന്നില്ല.
അതാണ് വ്യത്യാസം.
അതാണ് വ്യത്യാസം. അല്ലെങ്കിൽ ആ MLA നമുക്കൊന്നും തരണ്ട, ഒന്ന് കാണുമ്പോൾ തോളി തട്ടിയാൽ മതി, നമുക്ക് സ്നേഹം കിട്ടി.
അതാണ്,
അല്ലാതെ ഒന്നും വേണ്ട. ഈ നമ്മളെ ഒന്ന് വാങ്ങുന്ന ആരായിരുന്നാലും നമുക്ക് റിട്ടേൺ കിട്ടേണ്ടത് ആകെ തോളിത്തട്ട്, ഒരു സ്നേഹം, സുഖം തന്നെ.
അത്രയേ ഉള്ളൂ.
ഈ 3-4 കാര്യമേ ഉള്ളൂ നമുക്ക്.
ജനറൽ സെക്രട്ടറി അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പലപ്പോഴും ക്രൂശിതനായിട്ടുണ്ട്, പലപ്പോഴും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മൈക്രോ ഫിനാൻസ് വിഷയത്തിലും അദ്ദേഹം ശക്തമായ ആക്രമണത്തിനിരയായി. അങ്ങേക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ?
അതൊക്കെ വെറുതെ പറയുന്ന മൈക്രോ ഫൈനാൻസ് ഫണ്ട് കിട്ടിയ ഉടൻ തന്നെ അദ്ദേഹം കേരളത്തിലുള്ള എല്ലാ യൂണിയൻ നേതാക്കന്മാരെയും സെക്രട്ടറി പ്രസിഡൻറ്റ് വിളിച്ച് അവിടെ മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞ് ഇത്രയും ഫണ്ട് നമുക്ക് വന്നിട്ടുണ്ട്, ആർക്കൊക്കെ ഇതിനകത്ത് വേണം, ആവശ്യമുള്ളവർ പറഞ്ഞാൽ തരാം. അപ്പോൾ ഒരു കൊടുക്കുന്നതിനും ഒരു പരിധിയുണ്ട്.
അതെ
140 യൂണിയനും കൊടുക്കാൻ എനിക്ക് തോന്നണില്ല സാധിക്കുമെന്ന്. എന്ന് വെച്ചാൽ തിരിച്ചടവ് വേണമല്ലോ, ഏറ്റവും പ്രധാനമെന്ന് വെച്ചാൽ തിരിച്ചടവ് വേണം.
അതെ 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 അതെ.
അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ട ചിലർ 20 ലക്ഷം ആവശ്യപ്പെട്ട്, ചിലർ 10 ലക്ഷം ആവശ്യപ്പെട്ട്, ചിലർ 15 ലക്ഷം ആവശ്യപ്പെട്ട്. എനിക്കും ഒരു എമൗണ്ട് ഞാൻ ആവശ്യപ്പെട്ട് എനിക്ക് തന്ന അതിൻ്റെ റൂൾസിൻ്റെ ഒരു പേപ്പറും തന്ന്. അപ്പോഴാണ് ഞാൻ ഈ പറയുന്ന മൈക്രോ ഫൈനാൻസ് വമ്പൻ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്നത്. എവിടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ റൂൾസ് തന്നിട്ട് പറഞ്ഞ്, വിഷ്ണുഭക്ത ഇത് കൊണ്ടുചെന്ന് നിങ്ങളെ യൂണിയനിൽ എന്താണ് വേണ്ടത് അത് താങ്കൾ ആലോചിച്ച് ചെയ്തോളണം. ഞാൻ പറഞ്ഞു ശരി, അടവ് കറക്റ്റായിരിക്കണം, ശരി, അങ്ങനെയുള്ളവർ വാങ്ങിയാൽ മതി, അങ്ങനെയുള്ളവർ വാങ്ങിയാൽ മതി എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ കൊണ്ടുവന്ന് വനിതാ സംഘത്തിന് 3 സ്ഥലത്ത് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. ഏകദേശം ഒരു 5-6 വർഷം അതിൻ്റെ പ്രവർത്തനം കൃത്യമായി നടന്ന് ഫൈനാൻസ് അടച്ചു. അവസാനം ആയപ്പോഴത്തേക്ക് ചെറിയ പിശകുകൾ അതിനകത്ത് വന്നു. എന്നുവെച്ചാൽ നടത്തിക്കൊണ്ടു പോകാനായിട്ട് വനിതകൾക്ക് അതിനകത്ത് നിന്നവർക്ക് ജോലിയൊക്കെ കിട്ടി, പ്രധാനപ്പെട്ടവരൊക്കെ. അങ്ങനെ കിട്ടിയപ്പോൾ അതിന് പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ കുറച്ച് കുടിശ്ശിക വന്ന് അത് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കൊടുത്ത് ക്ലിയർ ചെയ്ത് കൊടുത്ത് അതിനകത്ത് ആ പറഞ്ഞിരിക്കുന്ന ഇൻട്രസ്റ്റ് അത് ജനറൽ സെക്രട്ടറിയുടെ കയ്യിൽ പോലും അല്ല എത്തിക്കുന്നത്, ആ ബാങ്കിലടച്ചോളാൻ പറഞ്ഞ് ആ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ ആ ബാങ്കിലാണ് അടയ്ക്കുന്നത്. ആ രീതിയിൽ പണമെടുത്ത് ചിലവാക്കിയത് പിന്നെ എങ്ങനെയാണ് ജനറൽ സെക്രട്ടറിയുടെ കയ്യിൽ ഈ ഫണ്ടെല്ലാം വന്ന് അദ്ദേഹം ഒറ്റയ്ക്കെടുത്ത് ചിലവാക്കിയെന്ന് പറയുന്നത് ഏത് അടിസ്ഥാനത്തിലെന്ന് അറിഞ്ഞുകൂടാ.
ഏതായാലും ഇപ്പോൾ പൊതുപ്രവർത്തനവും ബിസിനസ്സുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. Business രംഗത്ത് മറ്റൊരു ചുവടുവയ്പ്പിനും കൂടി തയ്യാറെടുക്കുകയാണെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. പുതിയൊരു ഹോട്ടൽ പ്രോജക്റ്റ് വരുന്നെന്ന് അറിഞ്ഞു.
അതെ അതെ അതെ. എനിക്ക് 2 പെൺകുട്ടികളാണ്. അപ്പോൾ ആ പെൺകുട്ടികൾ ഒരു കാലഘട്ടത്തിൽ ഈ മാർബിളും ടൈൽസും വിറ്റ് മുന്നോട്ട് പോകാൻ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിന് ശേഷം ന്യൂ രാജസ്ഥാൻ എന്ന് പറയുന്നത് നിശേഷം ഇല്ലാതായി പോരുതെന്നുള്ള ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു മോള് വെളിയിലാണ് നിൽക്കുന്നത്, ഒരു മോള് കൊച്ചിയിലാണ് താമസിക്കുന്നത്. എനിക്കൊരു 10-13 ഏക്കർ സ്ഥലം ഞാനൊരു 10 വർഷത്തിന് മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഹൈവേയിൽ തന്നെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഹോട്ടലും കൺവെൻഷൻ സെൻറ്ററും എല്ലാം കൂടെ ഓപ്പൺ ചെയ്യണമെന്നൊരാഗ്രഹം വന്ന്, നമ്മുടെയൊക്കെ പേര് നിലനിൽക്കുമല്ലോ, ഈ പേര് തന്നെ അതിനും ഇടാം എന്നുള്ള ആഗ്രഹത്തിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു 2 വർഷത്തിന് മുമ്പാണ് അത് എല്ലാം റെഡിയായത്. 3 ലക്ഷം സ്ക്വയർ ഫീറ്റാണ് അതിൻ്റെ വരുന്ന.
ഓക്കെ,
അതിനകത്ത് ഒരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ, സാധാരണ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു 10% പേര് മാത്രമേ കയറൂ ജനസംഖ്യയുടെ. കേരളത്തിനിപ്പോൾ 10, ബാക്കി സമ്പത്തുള്ളവർക്ക് മാത്രമായിട്ടാണ് അത് ശരിയാവുന്നത്.
അതെ,
പക്ഷേ ഞാൻ എൻ്റെ ഒരാഗ്രഹം എന്ന് വെച്ചാൽ ഒരു 60% പേരെ ഈ 5 സ്റ്റാർ ഹോട്ടലിൽ കയറ്റണം.
അതെങ്ങനെയാണ്?
30,000 സ്ക്വയർ ഫീറ്റ് നമ്മൾ രണ്ടാമത്തെ ഫ്ലോർ മൊത്തം റെസ്റ്റോറൻറ്റുകളാണ്.
ഓക്കെ
ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും ടോപ്പ് റെസ്റ്റോറൻറ്റുകളാണ് വരുന്നത്.
ഓക്കെ
അപ്പോൾ ഏറ്റവും അതിനകത്ത് ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് വലിയ പൈസ ആവാത്ത രീതിയിൽ ഭക്ഷണം അതിനകത്തുനിന്ന് കിട്ടും.
ഓക്കെ
അതാണ്. പിന്നെ റെൻറ്റ് അവർക്കെല്ലാം വളരെ കുറച്ചാണ് ഞങ്ങൾ കൊടുക്കുക. ഇപ്പോൾ അടയാർ ഗ്രൂപ്പിൻ്റെ ഇത് വരുന്നുണ്ട്, ഷെഫുള്ള വരുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന നല്ല നല്ല റെസ്റ്റോറൻറ്റുകൾ അതിനകത്ത് വരും.
ഓക്കെ.
അപ്പോൾ അതാണ് അതിനകത്തുള്ള ഒരു പ്രത്യേകത സാധാരണക്കാർക്കും.
അപ്പോൾ സാധാരണക്കാർക്കും വരാം. ഈ രാജസ്ഥാൻ എന്നുള്ള പേര് എവിടെ നിന്ന് എങ്ങനെയാണ് അങ്ങ് അഡോപ്റ്റ് ചെയ്തത്?
രാജസ്ഥാൻ എന്നുള്ളത് ഞങ്ങൾ 10-35 വർഷത്തിന് മുമ്പ് മാർബിളെന്ന് പറയുന്ന സാധനം കേരളത്തിനകത്തില്ലായിരുന്നു. അങ്ങനെ രാജസ്ഥാനിൽ മാത്രം, ഇന്ത്യയിലെ രാജസ്ഥാനിലാണ് മാർബിൾ കൂടുതലും കിട്ടുന്നത്. അങ്ങനെ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് രാജസ്ഥാൻ എന്നുള്ള പേരിട്ട് അന്ന് ഞങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ ഹോട്ടൽ പ്രോജക്റ്റിനകത്ത് 60% പേരൊക്കെ കൊണ്ടുവരണമെന്നുള്ള തീരുമാനമെടുത്തല്ലേ, അതുപോലെ അന്ന് മൊസൈക്കായിരുന്നു ഈ രംഗം.
അതെ അതെ.
ആ മൊസൈക്കിൻ്റെ റേറ്റിന് മാർബിൾ കൊടുത്തെന്നുള്ളതാണ്.
ഏതായാലും Business രംഗത്തും വളരെ ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്നു. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായി മുന്നോട്ട് പോകുന്നു. ഇനിയും കൂടുതൽ ഉയരത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ, കൂടുതൽ വളർന്ന് പന്തലിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെയധികം നന്ദി ഞങ്ങളോടൊപ്പം സഹകരിച്ചത്.
വളരെ സന്തോഷമുണ്ട്.